Good morning. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാം. റവ ഉപ്പുമാവാണ്. അത് വലിയ ഒരു പരിഷ്കാരവും ഇല്ലാത്ത പഴയ എൻ്റെ ചെറുതിലെയൊക്കെ എൻ്റെ അമ്മ എനിക്ക് ഉണ്ടാക്കിത്തരുന്ന സിമ്പിൾ ഉപ്പുമാവാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഉപ്പുമാവ്. അത് നല്ല സ്വാദായിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞാൻ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അത് ചൂടായി കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഗീ. ഇനി വേണ്ടത് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് പതയും എന്നാലും. ഇനി അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് പൊട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കാവേ. ഇനി നമുക്കൊരു സവോള, ചെറിയ സവോള കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ചുമക്കട്ടെ, ഒന്ന് വഴന്നു വരണം. അപ്പോൾ ഈ സമയത്ത് കണ്ടുകൊണ്ടിരിക്കുന്നവർ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻസും ഒക്കെ ഇടുക. ഇനി നമുക്കിതിലേക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. 2 കപ്പ്, 1 കപ്പ് അത് നമ്മൾ അതിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയാണോ റവ എടുക്കുന്നത് അതിൻ്റെ ഒരു രണ്ടിരട്ടി വെള്ളം ഒന്ന് തിളക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പുമാവെന്നാണ് പേര്. അപ്പം നമുക്കതിന് ഉപ്പിട്ട് കൊടുക്കണ്ടേ. അപ്പം നമ്മുടെ ഉപ്പുമാവ് എത്രയുണ്ടോ ഇതിനനുസരിച്ച് വേണം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ. ഇതിനൊക്കെ ഒരളവ് പറയാൻ പറ്റുകയില്ല. അപ്പം നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞു, ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ആവശ്യമുള്ള ഉപ്പുമാവിന് ആവശ്യമുള്ള തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. തേങ്ങ എന്ന് പറയുമ്പോൾ നമ്മൾ അരക്കപ്പ് റവ എടുത്താൽ ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കണം. നേരെ ഇരട്ടി തേങ്ങ ഇട്ട് കൊടുക്കണം. അതാണ് ഉപ്പുമാവിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയാണ്. അപ്പോൾ അത് നമ്മൾ തേങ്ങ ഇട്ട് ഒന്ന് ഇളക്കുക. അതിന് ശേഷം നമ്മുടെ ഉപ്പുമാവിൻ്റെ റവ വറുത്ത് വെച്ചിരിക്കുന്ന വറുത്ത റവ വേണം, അതിങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അത് നന്നായിട്ട്, അതായത് റവയും തേങ്ങയും കൂടെ പറ്റി വരുന്നത് വരെ, ഒന്ന് പതുക്കെ വെന്ത് വരുന്നത് വരെ നമ്മളതിനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോകും. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നമുക്കതിനെ ഇനിയൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. നമുക്കിതിനെ ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. അപ്പോൾ ഇത് നമുക്കിനി ഒരു നല്ല ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ട്രഡീഷണൽ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇതിനൊരു പ്രത്യേകതയില്ല, പക്ഷേ ഇതിന് ഒരു നല്ല ടേസ്റ്റായിരുന്നു, നല്ല സോഫ്റ്റാണ്. അത് മാത്രമാണ് ഇതിൻ്റെ പ്രത്യേകത. എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഉണ്ടാക്കുന്ന രീതി എല്ലാവരും കാണുക. അപ്പം നമ്മുടെ ഉപ്പുമാവിൻ്റെ കൂട്ടത്തിൽ ഒരു 2 പപ്പടവും ഒരു ഡിഷിൽ കുറച്ച് കടലക്കറിയും കടലച്ചുരുളനും ഉണ്ടെങ്കിൽ ഇതുപോലെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണം വേറെ ഇല്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക.